ഇന്റെ കുട്ടികളെന്തേ കാട്ടീനാവോ ആശുപത്രിയിൽ പോയിട്ട്? കുഞ്ഞാളെ, ഉമ്മാന്റെ കുട്ടി ഇങ്ങോട്ട് നോക്കേ.
ആ, എന്തല്ലിമ്മ?
ആശുപത്രിയിലേക്ക് പിന്നെ ആരാ പോയിന്നാവോ?
ആശുപത്രിക്ക് കുഞ്ഞുമാനെ ഇങ്ങോട്ട് പോന്നിക്കണേ, വാപ്പുട്ടിയും താത്തിയും പോവും ചെയ്തിക്കണേ പറഞ്ഞു ആശുപത്രി.
ഓല് കഞ്ഞി അവിടുന്ന് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടാവുമോ എന്നാവുന്ന ഉച്ചക്കൽക്ക് എന്നാ ഓല് കഞ്ഞി കൊടുത്തുക്കും. ഏതായാലും മക്കളെ, എൻ്റെ കുട്ടി എന്താ കാട്ടുന്ന തൂക്കൊട്ടുണ്ടായിരുന്നോ എന്നാവോ? കുട്ടി തൂക്കൊട്ടുണ്ടാന്നോ ആയിതോ?
അറിയില്ല.
കുട്ടി നൊലോളിച്ചക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ എന്നെ കൊണ്ട് പോകാൻ കഴിയൂല മളെ, വാങ്ങി കൊടുക്കാൻ ഞാൻ പറഞ്ഞിരുന്നു.
പാലക്കാടോ?
ഏതായാലും ഇനി രണ്ടില്ലി മുരിങ്ങ പൊട്ടിച്ച് കാട്ടൻ.
വല്യമ്മ, കുഞ്ഞുമാക്കാക്കു വരുന്നുണ്ട്. അതോ കുഞ്ഞുമാക്കാക്കു.
ആ ആ ആ ആ.
കുട്ടിനെ കണ്ടോ?
മാന്റെ കുട്ടി പൊന്നാര മോനെ, എന്ത് തന്നിട്ട് ആശുപത്രിയിലേക്ക് പോയിട്ട് എന്താ അവിടുത്തെ വികരം? പിന്നെ ആരാ പറഞ്ഞു കുൾക്കൂസ് അയച്ചിട്ടുണ്ടേരും എന്നറിഞ്ഞ് പറഞ്ഞു എന്നറിഞ്ഞു.
അയിമന്ന് കഴിച്ചില്ല, ഉഷാറായി. ഇപ്പൊ കുട്ടിയൊക്കെ ഉഷാറാണ്, എല്ലാവരും ഉഷാറാണ്. എല്ലാവരും ഓരോ പെരക്കാരൊക്കെ വന്നിരുന്നു. ഇനിയിപ്പോ അതൊന്നല്ല, ഇപ്പൊ നമ്മളെ ഇങ്ങോട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നോക്കാൻ
മാന്റെ കുട്ടി കായ്ക്ക് എന്തേ കാട്ടിയത്?
കായൊക്കെ ഞാൻ സംഘടിപ്പിച്ചു, അതൊന്നും ഇപ്പൊ കുഴപ്പമില്ല.
കുഞ്ഞിപ്പ പിന്നെ ഇവിടുന്ന് പിന്നെ സൗദി അറേബ്യന്ന് വിളിച്ചിരുന്നു എന്ന് പറഞ്ഞു. ഓനെന്താ കാട്ടിക്കൂന്ന് പറഞ്ഞ് അനക്ക് വിളിച്ചിരുന്നോന്നാവോ?
ആ, വിളിച്ചിരുന്നു, കുറച്ച് പൈസ മൂപ്പരും തന്നു.
ഏതായാലും മോനെ, നാട്ടിലൊന്നും ഒരു പിന്നെ ഒരു ഉറുപ്പി കിട്ടാല്ല, ആരത്തിൻ്റെ കുട്ടി ഇടങ്ങാറായി.
കുട്ടി വരുമോ?
കുട്ടീനെ കൊണ്ടുവരട്ടോ. ഇനിയിപ്പോ അതല്ല വല്യമ്മ, കാത്തേന് ചേച്ചിക്ക് സുഖമില്ല എന്നല്ലേ പറഞ്ഞു. ഇനിയിപ്പോ കുട്ടീനെ നോക്കണമെങ്കിൽ അതിന് കിട്ടൂല. ഇനിയിപ്പോ വേറെ എവിടെയെങ്കിലും കൊണ്ടാക്കാൻ.
എന്തുത്താ മോനെ, ഇങ്ങോട്ട് നോക്കേ. പിന്നെ ഓ കൊയ്വില്ലാന്നുണ്ടെങ്കിൽ എന്താ ഓരോ കൂട്ടക്കാരും വന്നിരുന്നില്ല അവിടെ?
ഓളെ കൂട്ടക്കാർ വന്നിട്ട് ഓലെ നാട്ടിലേതോ ഈ പ്രസവത്തിന് കൊണ്ടാക്കുന്ന, പ്രസവിച്ച് കഴിഞ്ഞ് കൊണ്ടാക്കുന്ന സ്ഥലമുണ്ട് പറഞ്ഞു. അവിടെ പോകാനൊക്കെ ഓല് പറയണത്. അതിപ്പോ ഞാൻ
അതൊന്നും പോല് പറയുന്നിടത്തൊക്കെ ഒന്നും ഞമ്മക്ക് നടക്കൂല. കടഞ്ഞി പേറാണ് തിരക്കുള്ള എന്നാ പോലെ ഓല് പറയുന്നതിനനുസരിച്ചൊക്കെ നടന്നിരുന്നു. ഈ പിന്നെ രണ്ടാമത്തും കഴിഞ്ഞ് മൂന്നാമത്തതല്ലേ, അതിലൊന്നും ഞമ്മക്ക് ഓല് കൊട്ടു കൊടുക്കാൻ പറ്റൂല മോനെ. എങ്ങനെയും ഞമ്മക്ക് മാനം കാക്കാഞ്ഞ. പിന്നെ ഇങ്ങോട്ട് നോക്കേ, ഏതാ പോ പിന്നെ പെറ്റാ പാർപ്പിച്ചിന സ്ഥലമുണ്ടല്ലോ, അതിൽ പിന്നെ എന്താ മോനെ വിസ്മയില്ല കിട്ടണേ, എന്താ പിന്നെ?
ആ, നമ്മളെ പാണ്ടിക്കാടേ ഓറോമ്പുറത്ത്.
പിന്നെ
റഹ്മാൻസ്.
റഹ്മാൻസ് അല്ലേ?
റഹ്മാൻസിൽ അന്ന് ഞാൻ പിന്നെ ഇഞ്ചിറ്റടിച്ചാൻ വേണ്ടി പിന്നെ ഇഞ്ചിറ്റില്ലാത്ത ആശുപത്രി അതിൽ പോയി ഓരോ കൂട്ടക്കാർ ആരാ പറയുന്ന കേട്ടു. അവിടെ പോയപ്പോൾ നല്ല മട്ട മനെ പോയ പക്കത്ത് മറ്റേത് പിന്നെ നല്ല മട്ടാണ് എന്ന് പറയുന്നേക്കുണ്ട്. പിന്നെ ഇപ്പൊ അതിൻ്റെ അടിയിൽ താത്തിയിൽക്കാരോടുത്തെ മറിയാൻ്റെ പെണ്ണിനെ പിന്നെ ഏതോ സ്ഥലത്ത് കൊണ്ടുപോയി ആക്കി തന്നെ. അതിന് നേരം പോൾക്കോളം കുട്ടി നൊലോളിച്ചിട്ട് കണ്ണിൻ്റെ കോളേജും ഇല്ലത്തരെ. അപ്പം ഈ വണ്ടി വന്ന് കാണ്ട് റോട്ടിൻ്റെ പക്കത്ത് പോർണടിച്ചിട്ടും പിന്നെ ആൾക്കാർ വന്നിട്ടും പോയിട്ടും ഇടങ്ങേറായിട്ട് കുട്ടികൾ നൊലോളിയും ഇതൊക്കെ അല്ലേ.
എന്തായാലും ഇപ്പോൾ ഒക്കത്തിന് സൗകര്യമുള്ള സ്ഥലം കിട്ടണം.
എന്നാ അതിനൊക്കെ പറ്റിയ തരം തന്നെ പാണ്ടിക്കാട് നമ്മളെ പുറത്ത് ഇങ്ങോട്ട് ഓക്കെ അങ്ങാടി ആണേനും എന്നാ അങ്ങാടിന്റെ കൊതുകൂലോ ഒച്ചപ്പാടൊന്നുമില്ല. കേട്ടോ, ഇങ്ങോട്ട് ചെന്നാൽ നേരെ എല്ലാതും അതിന്റെ ഉള്ളിലുണ്ട്. പെണ്ണുങ്ങൾക്ക് കടക്കാല്ല തലവും കുളിപ്പിച്ചാല്ലതും പിന്നെ ഒപ്പല്ലോർക്ക് നിൽക്കാനുള്ള തലമുണ്ട്. പിന്നെ വടക്കണി അതും ഉണ്ട്. ഇപ്പോൾ എന്റെ വക്കത്ത് കുത്തിരിക്കാനുള്ള തലവും തച്ചിരുമ്പണിയാണ് പോയൊക്കെ കറങ്ങും ചെയ്ച്ച. കുട്ടീനെ കാണാൻ പോയിരുന്നവർക്കൊക്കെ കുത്തിരിക്കാനും തലമുണ്ട്. പൂക്കും പുളിയൊന്നും അതുമില്ല. കുട്ടികൾക്ക് ചൊഗിന് കടന്നുറങ്ങാം. അത് മക്ക എന്നല്ലേ വേണ്ട മോനെ? അല്ല മോനെ, ഇനി ഇതിന് ഓലിക്ക് വല്ല കായ് വേറെ കൊടുക്കേണ്ടി വരുമെന്നാവും.
ഒരു കായില്ല പുറത്തത്തിനൊന്നും കായ് വേണ്ട വല്യമ്മ.
എന്തെത്താ മോനെ അതിന്റെ അടിയിൽ ഊട്ടി പാലറ് എന്തെത്താ പറഞ്ഞു കുറ്റില്ലെന്ന് പറഞ്ഞു.
ബ്യൂട്ടി പാർലർ വല്യമ്മ, നമ്മൾ മുഖമൊക്കെ ഫേഷ്യൽ ചെയ്യൂലേ, ചൊറുക്കൂട്ടൂലേ, അവിടെ മുഖം ഫേഷ്യൽ ചെയ്യാനും സ്പാ ഉണ്ട്, ഉഴിച്ചിലുണ്ട്, എല്ലാ സൗകര്യമുണ്ട്.
പിന്നെ ഇനി ദീനോ കേടും കൊണക്കേടും ഉണ്ടെങ്കിൽ ഓൽക്ക് കഴിഞ്ഞില്ല ചികിത്സ എല്ലാതും ഓലിൽ തന്നെ ഉണ്ട്. പിന്നെ എന്തെത്താ ഉന്മാനെ എന്തെത്താ ഒരു പഞ്ചറിന്റെ കൂട്ടം പറഞ്ഞിരുന്നു?
പഞ്ചറല്ല വല്യമ്മ, അക്യുപങ്ചർ. ഇവിടെ അക്യുപഞ്ചർ ഉണ്ട്, ഹോമിയോപ്പതി ഉണ്ട്, നാച്ചുറോപ്പതി, എല്ലാവിധ ചികിത്സയും ഇവിടെ ലഭ്യമാണ്.
അപ്പം ഇനി എവിടേക്കും പോണ്ട, ഒക്കെ അവിടെ ഉണ്ട്. പെട്രോൾ പെറാത്തോലും ഒക്കെ പോന്നോളി.